മാന്യ സദസ്സിന് വന്ദനം. ദർശന ക്ലബിൻ്റെ Our Lady of Sorrows group നടത്തുന്ന എൻ്റെ അമ്മ എന്ന പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് ആദ്യമേ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ പേര് കെ.ജെ. ജോസ്, സ്ഥലം കൊരട്ടി. എൻ്റെ അമ്മയുടെ പേര് റോസി ജോസഫ്. അമ്മ എന്ന രണ്ടക്ഷരം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. എൻ്റെ അമ്മയ്ക്ക് 6 മക്കൾ. ഒരാൾ പോയി, മരിച്ചുപോയി. ഞങ്ങൾ 5 പേരിപ്പോഴുണ്ട്. മൂത്തത് ചേച്ചി, പിന്നെ ചേട്ടൻ, പിന്നെ ഞാൻ, എന്നെ താഴെ ഒരു പെങ്ങൾ, ആരാധന മഠത്തിലെ കന്യാസ്ത്രീ, താഴെ ഒരു പെങ്ങൾ. എൻ്റെ അപ്പൻ ഞങ്ങൾ ചെറുപ്പത്തിലേ ആയിരുന്നപ്പോൾ പട്ടാളത്തിലായിരുന്നു സേവനം ചെയ്തിരുന്നത്. 53 വർഷം മുമ്പ് ഞങ്ങൾ ഇന്നും വേർപിരിഞ്ഞു പോയി. അമ്മയാണ് ഞങ്ങളെ നോക്കി വളർത്തിയത്. വളരെ കഷ്ടപ്പാടുകളിലൂടെയും കൃഷിയും വളപ്പിലെ ആദായവും എല്ലാം കൊണ്ടും വളരെ ഭംഗിയായി മക്കളെ വളർത്തി വലുതാക്കി. അതൊന്നും മറക്കാവുന്നതല്ല. കൃത്യനിഷ്ഠയോടെയായിരുന്നു മക്കളെ വളർത്തിയിരുന്നത്. ഭക്ഷണമായാലും ശിക്ഷണമായാലും പ്രാർത്ഥനയായാലും പഠിപ്പായാലും എല്ലാത്തിനും വളരെയേറെ ശ്രദ്ധാലുവായിരുന്നു. രാത്രി കൃത്യം 7 മണിക്ക് പ്രാർത്ഥന നിർബന്ധമായിരുന്നു. അമ്മയില്ലാത്ത ഭവനം ചിന്തിക്കാൻ പോലും നമുക്ക് സാധിക്കില്ല. കാരണം അമ്മയാണ് വീടിൻ്റെ വിളക്ക്, അമ്മയാണ് വീട്. അമ്മ ഭാര്യയായും ജോലിക്കാരിയായും ടീച്ചറായും ഡോക്ടറായും നേഴ്സായും വാഹനമായും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ് അല്ലെങ്കിൽ വ്യക്തിത്വമാണ് അമ്മ. അമ്മയെന്ന അക്ഷരം, അമ്മ എന്ന വാക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കുന്നതല്ല. ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.